തോക്ക് തരാം, പക്ഷേ വെടിവെക്കരുത്. സി ഐ ഡി മൂസയിൽ ഈ ഡയലോഗ് കേട്ട് ചിരിച്ചവരാണ് നമ്മളൊക്കെയും. എന്നാൽ കേരളത്തിൻ്റെ സ്വന്തം ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സമാനമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സൂപ്പർ കപ്പ് കഴിയുകയും ചെയ്തു, ഐ എസ് എൽ ആണെങ്കിൽ തുടങ്ങിയിട്ടുമില്ല. ഇതോടെ സീസണിലെ പുതിയ ഹോം കിറ്റ് എന്തു ചെയ്യുമെന്ന സംശയത്തിലാണ് ക്ലബ്ബ് ഇപ്പോൾ. സൂപ്പർ കപ്പിന് വേണ്ടി എവേ തേർഡ് കിറ്റുകൾ പുറത്തിറക്കിയ ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസമാണ് തങ്ങളുടെ ഹോം കിറ്റ് പുറത്തിറക്കുന്നത്. സ്ഥിരം നിറമായ മഞ്ഞ തന്നെയാണ് ഇക്കുറിയും കിറ്റിൻ്റെ നിറം. രണ്ട് വശങ്ങളിലുമായി നീല നിറത്തിലുള്ള പാനലുകളുമുണ്ട്. പക്ഷേ കിറ്റ് പുറത്തിറക്കിയുള്ള പോസ്റ്റിന് താഴെ കൊടുത്തൊരു ഹാഷ്ടാഗാണ് ഇപ്പോൾ football സർക്കിളുകളിലെ പ്രധാന ചർച്ചാ വിഷയം. When do we wear this? ഇത് ഞങ്ങൾ എപ്പോൾ ധരിക്കും? ജേഴ്സി പ്രകാശന പോസ്റ്റിന് താഴെ ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ കുറിച്ചു. ആരാധകർക്കും അത് തന്നെയാണ് അറിയേണ്ടത്. ചെരിഞ്ഞ കൊമ്പനെന്തിനാ നെറ്റിപ്പട്ടം എന്ന് തുടങ്ങി പലവിധ കമൻറ്റുകളും പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെട്ടു. ഏതായാലും ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാവി എന്താണെന്ന് അറിയാൻ ഇനിയും കാത്തിരിക്കണം. മീറ്റിങ്ങും ടെൻഡറുമൊക്കെ കഴിഞ്ഞ് ഫെഡറേഷൻ എപ്പോഴെങ്കിലും ഒരു ഉത്തരം തരുമെന്ന് പ്രതീക്ഷിക്കാം.